അർജുനൻ മാസ്റ്റർ ഈണമിട്ട ജയേട്ടൻ്റെ പാട്ട് എന്ന് പറയുമ്പോൾ ആദ്യം മനസ്സിലെത്തുന്നത് ഈ പാട്ട് തന്നെയാണ്, നിൻമണിയറയിലെ. അത് നമുക്ക് ആ പാട്ടിലൂടെ നമുക്ക് അർജുനൻ മാസ്റ്റർ പാട്ടുകളുടെ ഒരു ഓർമ്മ, ഒരു കാലം അർജുനൻ മാസ്റ്ററെ പറ്റി പറഞ്ഞിട്ട് മതി.
അർജുനൻ മാഷെ ഞാൻ 69-ലാണ് കാണുന്നത്. കറുത്ത പൗർണമി ആദ്യത്തെ ചിത്രത്തിൽ മ്യൂസിക് ചെയ്യാൻ വന്നപ്പോൾ അദ്ദേഹത്തിനെ കാണാൻ പോയിട്ടുണ്ടായിട്ടുണ്ട്. ആദ്യമായിട്ടാണ് അദ്ദേഹത്തിനെ അങ്ങനെ കാണുന്നത്. പിന്നെ അദ്ദേഹത്തിൻ്റെ പാട്ടുകൾ പാടാനുള്ള ഭാഗ്യം എനിക്കുണ്ടായി. അതിലൊരു നല്ലൊരു പാട്ടാണ് വേണു, നമ്മുടെ ഡയറക്ടർ വേണു ഡയറക്റ്റ് ചെയ്ത CID Naseer.
അതെ,
അല്ല, നിൻമണിയറയിലെ. നിൻമണിയറയിലെ നിർമ്മല ശയ്യയിലെ നീല നീരാളമായി ഞാൻ മാറിയെങ്കിൽ ചന്ദന മണമൂറും നിന്ദേഹമലർവല്ലി എന്നുമെൻ വിരിമാറിൽ പടരുമല്ലോ. നിൻമണിയറയിലെ നിർമ്മല ശയ്യയിലെ നീല നീരാളമായി ഞാൻ മാറിയെങ്കിൽ ചന്ദന മണമൂറും നിന്ദേഹമലർവല്ലി എന്നുമെൻ വിരിമാറിൽ പടരുമല്ലോ. പുണ്യവതി നിന്റെ പൂങ്കാവനത്തിലൊരു പുഷ്പശലഭമായി ഞാൻ പറന്നുവെങ്കിൽ ശൃംഗാരമധുവോറും നിൻ രാഗപാനപാത്രം എന്നും എന്നധരത്തോടടുക്കുമല്ലോ. അടുത്ത പാട്ട് വായിച്ചോളൂ. പാട്ടിന് അത് നിൻമണിയറയിൽ വായിച്ചോളൂ. ആ.
അല്ലേ?
ആ ഗ്രേറ്റ്. ഉമ്മുക്കയുടെ ഏറ്റവും ഉമ്മറിൻ്റെ ഒരു വളരെ ഇൻറ്റിമസിയുടെ ഒരു പാട്ടാണ്, വളരെ പ്രണയാർദ്രമായ ഒരു മധുവിധുരാവ്. അത് ചേട്ടൻ പാടുന്നതും ജാനകിയമ്മ അതിന് മറുപടി പറയുന്നതൊക്കെ തന്നെ ഇപ്പോഴും എന്താ പറയുക, നമ്മുടെ മനസ്സിൽ ഇങ്ങനെ കിടന്ന് മുഴങ്ങുന്ന പാട്ടാണ്. ആൽമരത്തിലെ ഭാസ്കരൻ മാസ്റ്റർ, പിന്നെയും ആ വിൻസെന്റ് മാസ്റ്റർ ഡയറക്ഷനിലുള്ള എ ടി ഉമ്മർ, ആ ഉമ്മുക്കയുടെ ഏറ്റവും മനോഹരമായ പാട്ടാണ്.
പിന്നെയും ഇണക്കുയിൽ, അത് വിൻസെന്റ് മാഷ ഡയറക്ഷൻ, ഭാസ്കരൻ ഉമ്മുക്ക.
ഉമ്മുക്ക ഇങ്ങനെ തന്നെ ഈ അർജുന മാഷൊക്കെ പോലെ തന്നെയാണോ പാട്ട് നമുക്ക് പറഞ്ഞ കുറേ കൂടെ ഫ്രണ്ട്ലി അല്ലേ അർജുന മാഷും?
അത് വളരെ ഫ്രണ്ട്ലിയാണ് പാവം. അർജുൻ മാഷും വളരെ ഫ്രണ്ട്ലിയാണല്ലോ അദ്ദേഹം. പക്ഷേ ഉമ്മ കുറച്ചുകൂടെ ഒരു വളരെ പാട്ട് പറഞ്ഞതിന് വളരെ സോഫ്റ്റായിട്ടുള്ളൊരു മനുഷ്യനാണ്. വളരെ അർജുൻ മാഷും സോഫ്റ്റായിട്ടുള്ള മനുഷ്യനാണ്.
അതെ അതെ അതെ. അവരാണ് ഈ മറ്റേ 68-ന് ശേഷം മലയാള സിനിമയിൽ വേറൊരു ധാര തുടങ്ങി വെച്ച ആളുകളാണ് അർജുന മാഷും ഉമ്മുക്കയും അതുപോലെ RK Shekhar sir.
അതെ അതെ, Shekhar sir.
അതെ അതെ. നമുക്ക് പിന്നെയും ഇണക്കുയിൽ ഒന്ന് പാടി വരാം.
പിന്നെയുമിണക്കുയിൽ പിണങ്ങിയല്ലോ, ഇന്നെന്താണ് ഉറക്കമില്ലേ ഉറക്കമില്ലേ. പിന്നെയുമിണക്കുയിൽ പിണങ്ങിയല്ലോ, ഇന്നെന്താണ് ഉറക്കമില്ലേ ഉറക്കമില്ലേ. കഥയൊന്നു ചൊല്ലുവാൻ ബാക്കിയില്ലേ, കഥയൊന്നു ചൊല്ലുവാൻ ബാക്കിയില്ലേ, അല്ലേ ഇതുമില്ലേ. ഈ കളിയും ചിരിയും കളിത്തോഴിമാർ കാണില്ലേ ഇല്ലേ. പിന്നെയും ഇണക്കുയിൽ പിണങ്ങിയല്ലോ, ഇന്നെന്താണ് ഉറക്കമില്ലേ ഉറക്കമില്ലേ.
ഉമ്മുക്കയുടെ തന്നെ മഴവില്ലിൻ പൂപ്പന്തൽ എത്ര വേഗം മഴയേറ്റ് വീഴുമെന്ന് ആര് കണ്ടു,
ആ പടത്തിൽ തന്നെയുള്ളതാണ്. ആ പടത്തിലുള്ള മഴവില്ലിൻ പൂപ്പന്തൽ ഇത്ര വേഗം മഴയേറ്റു വീഴുമെന്നാരറിഞ്ഞു, ആരറിഞ്ഞു.
ആ പടത്തിലെ തന്നെ പാട്ട്. മഴയേ
വേറെ സിറ്റുവേഷനിൽ ആ ട്യൂണിൽ കുറച്ച് ദുഃഖം ഉള്ള ഇത് റൊമാൻറ്റിക്കാണ്, കുറച്ചൊരു പാത്തോസ്.
അതെ അതെ അതെ, ഒരേ ഒരേ ഈണം തന്നെ റൊമാൻറ്റിക് സിറ്റുവേഷനിലും വേറെ സിറ്റുവേഷനിലും ഉപയോഗിക്കുന്നത് വളരെ അപൂർവമായിട്ടുള്ള ഒന്നാണ്.
അതെ, രണ്ട് സ്റ്റൈൽ. അതെ അതെ,
ഉമ്മക്കയെ പറ്റി പറഞ്ഞു, അർജുന മാഷെ പറ്റി പറഞ്ഞപ്പോഴാണ് എനിക്ക് ശേഖർ സാർ ഗ്രേറ്റ്. ആദ്യകാലത്ത് മിക്കവാറും എല്ലാ സംഗീത സംവിധായകർക്കും ഓർക്കസ്ട്ര കണ്ടക്ട് ചെയ്തിരുന്നത് ശേഖർ സാറാണല്ലേ?
അത് ശേഖർ സാറാണ്. അതെ അതെ, കൃഷ്ണമൂർത്തി സ്വാമിക്കത്, അർജുനൻ മാഷ്ക്ക്, AT ഉമ്മക്കായ്ക്ക് ശേഖർ സാറായിരുന്നു.
ശേഖർ സാർ
ജയരാം മാഷ്ക്ക് ഒരു കാലഘട്ടം വരെ.
ഉണ്ടായിരുന്നു.
അതെ,
അത് മിസ് മേരിയിലെ പാട്ടുകളാണ് എപ്പോഴും നമ്മൾ ശേഖർ സാറിൻ്റെ ജയേട്ടൻ്റെ പാട്ടായിട്ട് പറയുന്നത്.
ശേഖർ സാറിൻ്റെ. അതെ അതെ,
മണിവർണ്ണനില്ലാത്ത വൃന്ദാവനം, അതുപോലെ പൊന്നമ്പിളിയുടെ, അത് രണ്ടും വളരെ മനോഹരമായിട്ട് പാടി. ജയേട്ടനും സുശീലാമ്മയും ചേർന്ന് പാടിയ ഒന്ന് മണിവർണ്ണനില്ലാത്ത വൃന്ദാവനം ജയേട്ടൻ പഠിപ്പിക്കുകയും സുശീലാമ്മ പാട്ട് കേട്ട് പഠിക്കുന്ന സ്റ്റുഡൻ്റാണ്.
രണ്ട് സുശീലാമ്മയെ ഞാനും കൂടെ പാടിപ്പെട്ടുള്ളത് റേറ്റ് പാടുന്ന.
അങ്ങനെയാണ്. പൊന്നമ്പിളിയുടെ ഓർമ്മയുണ്ടോ ചേട്ടന്? വരികളൊന്നും ഓർമ്മയില്ല അല്ലേ? പൊന്നമ്പിളിയുടെ
പൊന്നമ്പിളിയുടെ പൂമുഖവാതിൽ മെല്ലെ വീണ്ടും അരുമനില.
കണ്ണീർമേ. നമ്മളിപ്പോൾ ഈ എപ്പിസോഡുകളിലെല്ലാം നമ്മൾ പറഞ്ഞു പോയ മറ്റൊരു മ്യൂസിക് ഡയറക്ടറാണ് ശ്യാം സാർ.
ശ്യാം സാറിൻ്റെ മറ്റേ ഏറ്റവും പോപ്പുലറായ രാധ കാട്ടുകുറിഞ്ഞി പൂയോടി, സംഗീത മധുരനാഥം ഹിറ്റ് പാടും.
ശ്യാം സാറിൻ്റെ ആദ്യത്തെ പടമാണ് മാന്യശ്രീ വിശ്വാമിത്രൻ, മധു സാർ സംവിധാനം ചെയ്ത.
അതെ, സംഗീത മധുരനാഥ്.
അതെങ്ങനെയായിരുന്നു അതിൻ്റെ ഒരു ഓർമ്മ? അത് ഡയറക്ടർ
അതായത് മധുസാറാണ് എൻ്റെ മധുചേട്ടനാണ് ഡയറക്ടർ. അങ്ങനെ സജസ്റ്റ് ചെയ്തിട്ടാണ് ആ പാട്ട് ഞാൻ പാടുന്നത്.
കാട്ടുകുറുങ്ങി, അതുപോലെ ബാലേന്ദ്രൻ.
അന്നത്തെ ഒരു ട്രെൻഡ് പാട്ടായിരുന്നു, ഒരു പ്രത്യേക ടൈപ്പ് പാട്ടായിരുന്നു അത്. സംഗീത മധുരനാഥം കുറേ ചരസൊക്കെ വെച്ചിട്ട് കുറേ ആൾക്കാർ കൂടി ഇങ്ങനെ.
ആ അതെ, നമ്മുടെ അന്നത്തെ ഒരു ഹിപ്പി കൾച്ചറിൻ്റെ ബാൻഡ് അന്നത്തെ.
അതെ, അന്നത്തെ ഒരു ബാൻഡ് സ്റ്റൈല്, അന്നത്തെ ബാൻഡാണല്ലോ.
അതെ അതെ അതെ. ചേട്ടൻ.